പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരേക്കർ സ്ഥലവും വീടുമാണ്. ഈ സ്ഥലത്ത് വരുമാനമായിട്ടുള്ളത് കാപ്പി, കുരുമുളക്, കവുങ്ങ്, തെങ്ങ് എന്നിവയാണ് ഉള്ളത്. ഇതുകൂടാതെ മറ്റ് വരുമാനങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. എന്താ പറയുക, കൊടംപുളിയുടെ മരമുണ്ട്, അതേപോലെ തന്നെ വാളംപുളിയുടെ മരമുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ഒരു സ്ഥലം തന്നെയാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എന്താ പറയുക, ഈ സ്ഥലത്തിൻ്റെ നേരെ മുമ്പിൽ മുമ്പിൽ എന്താ പറയുക, നല്ല അതിമനോഹരമായിട്ടുള്ള വയലുണ്ട്. എന്താ പറയുക, മഴ കൂടുതലായതുകൊണ്ട് എനിക്ക് എന്താ പറയുക, അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഈ നിൽക്കുന്നത് കൊടംപുളിയുടെ ഒരു വലിയ മരമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മ ഒരു കുടുംബത്തിന് ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം ലഭിക്കുന്ന ഒരു പറമ്പാണിത്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. എന്താ പറയുക, ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഒരുപാട് തെങ്ങുകളെല്ലാം നമുക്ക് ഈ സ്ഥലത്ത് കാണുവാനുണ്ട്. കണ്ടോ, ഈ കാണുന്ന വീട്, ഈ കാണുന്ന താമസ യോഗ്യമായിട്ടുള്ള വീട്. എന്താ പറയുക, സൈഡിലൂടെ ഒരുപാട് ചെടികളൊക്കെ നട്ട് ഭംഗിയായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണിത്. നല്ല ക്ലൈമറ്റൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. എന്താ പറയുക, ഒരുപാട് മരങ്ങളുടെ നടുക്കാണ് ഈ വീടുള്ളത്. ഒരുപാട് മരങ്ങളുടെയൊക്കെ നടുക്കായിട്ടുള്ളൊരു വീടാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല സുഖമാണ് ഇവിടെ ജീവിക്കാൻ. ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലൊക്കെ നമുക്ക് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലൊക്കെ നമുക്ക് നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് എന്താ പറയുക, കുറച്ച് പക്ഷികളുടെയും ഒക്കെ സൗണ്ടൊക്കെ കേട്ട് എന്താ പറയുക, ഇപ്പം ഒരു യാതൊരുവിധ മലിനീകരണവും പൊല്യൂഷനോ ഒന്നും ഇല്ലാത്തൊരു ഏരിയയിൽ ഒരു വീടൊക്കെ വാങ്ങി താമസി താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ. നിങ്ങൾക്ക് സിറ്റി ലൈഫിലൊന്നും ഒരിക്കലും അത് കിട്ടില്ല. എന്താ പറയുക, ഇവിടെ ഇവിടെ ആണെങ്കിലും എന്താ പറയുക, അത്രയ്ക്ക് നല്ലതാണ്. ഒരു പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ശുദ്ധവായു, നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പും ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥലത്തൊരു വീടൊക്കെ വാങ്ങി താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. എന്താ പറയുക, ഇതിൻ്റെ അടുത്ത് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, എന്താ പറയുക, ഹോസ്പിറ്റൽ, ബത്തേരി ടൗൺ എല്ലാം ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കുറേ വാഴയൊക്കെ ഈ സ്ഥലത്ത് നട്ടിട്ടുണ്ട്. ഈ സുന്ദരഭൂമിക്ക്, ഈ ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് അറുപത് ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക.